നാളായി.
ഒത്തിരി നാളായി. So let's welcome Aankutty and Sivasankar Krishna on stage.
അതെ, ആൻബെൻസൺ ചേച്ചിയെ കണ്ടോ? ആൻബെൻസൺ ചേച്ചിയെ കണ്ടോ? ആൻബെൻസൺ ചേച്ചിയെ കണ്ടോ?
ആ ഹലോ, ഞാൻ ഇപ്പൊ ടോപ് സിംഗറിന്റെ ഷൂട്ടിലിരിക്കുക.
പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം.
പ്രാക്ടീസ് ചെയ്ത്.
ആ അതുപോരെ അതുപോരെ, വാ പാടാം. ഏകാന്തജാലകം ആ ഇവിടെ ഇരിക്കുവല്ലേ, വാ.
നേരം പാടിക്കൊണ്ടിരുന്നില്ലേ, ഒരു കുറച്ച് ചായ കുടിക്കാനുള്ള ബ്രേക്കെങ്കിലും തരൂ.
ആ ആ പറ്റത്തില്ല പറ്റത്തില്ല, ഇപ്പൊ പാട്ടോ, അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കാം.
നീയും പാട്ട് പഠിച്ചു, ഞാനും പാട്ട് പഠിച്ചിട്ടില്ലേ നേരെ? അപ്പൊ നമ്മൾ രണ്ടുപേരും പോകുന്നു, സ്റ്റേജിൽ പോകുന്നു, പാടുന്നു. സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ലേ, ഇപ്പൊ ടെൻഷൻ അടിക്കൊന്നുമില്ലല്ലോ. ഓക്കെ അല്ലേ ആ കാര്യം? ഓക്കെയാണ്. അപ്പൊ നമുക്ക് പോവാം.
തുറക്കൂതേ.
നീ വേഗം വാ, പോയി പാടാം.
Hi Sivasankar Krishna.
Hi Aankutty.
How are you? Hi Aankutty.
Hello.
Hi hi. വീട്ടിലെല്ലാരും സുഖമായിട്ടിരിക്കണോ?
എല്ലാരും സുഖമായിട്ടിരിക്കുന്നു. അമ്മ സുഖമായിട്ടിരിക്കുന്നു, പപ്പ സുഖമായിട്ടിരിക്കുന്നു.
അച്ഛൻ,
ശിവശങ്കരോ, എടാ നിന്റെ കഥയൊന്നും
എന്തോ?
അതെ, ഇന്നത്തെ കഥ എന്താണ്?
പുതിയ ഉടുപ്പ്.
അതെയോ, നിന്റെ കഥ കഴിഞ്ഞോ?
പുതിയ ഷൂസ്.
ഈ കൊള്ളാം, ഇത് അടിപൊളിയായിട്ടുണ്ടല്ലേ, ഡ്രസ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ശിവശങ്കര.
Thank you.
നീ കാരണം ഞാൻ അമ്പലത്തിൽ പോയിട്ടോ, മുംബൈയിലെ സിദ്ധി വിനായക ക്ഷേത്രത്തിൽ പോയി. അപ്പൊ എനിക്ക് അതിന്റെ എങ്ങനെ കറക്റ്റ് ഇതൊന്നും പറഞ്ഞില്ല, നല്ല ക്യൂ ഒക്കെ ഉണ്ട്, ഭയങ്കര ക്യൂ ഒക്കെ.
അതെ അതെ, അവിടെ ഭയങ്കര തിരക്കാ. ഓക്കെ, ഇന്നെന്താ ഏത് പാട്ടാ പാടണേ?
പൊന്നിൽ കുളിച്ചു നിന്നു.
My God, ആ പാട്ടാണെന്ന് പാടാൻ പോണത്.
അടിപൊളി.
പൊളിപ്പം പാട്ടാണല്ല.
ഇത് എഴുതിയത് കൈതപ്രം സാർ, കമ്പോസ് ചെയ്തത് ജോൺസൺ മാഷ്, പാടിയത് ദാസ് സാറും ചിത്രാമ്മയും.
ഓക്കെ,
Film Sallapam, 1996.
Very good. Ready അല്ലേ?
റെഡി റെഡി.
സ്റ്റാർട്ട് ചെയ്യാം.
Okay.
All the best.
All the best.
All the best.
രണ്ടുപേർക്കും.
Thank you.
പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം ഗന്ധർവഗായകന്റെ മന്ത്രവീണ പോലെ നിന്നെ കുറിച്ചു ഞാൻ പാടുമീ രാത്രിയിൽ ശ്രുതി ചേർന്നു മൗനം അതു നിൻ മന്ദഹാസമായി പ്രിയതോഴി.
പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രിക വസന്തം.
പവിഴം പൊഴിയും മൊഴിയിൽ മലർശരമേറ്റ മോഹമാണു ഞാൻ.
കാണാൻ കൊതി പൂണ്ടണയും മൃദുല വികാര ബിന്ദുവാണു ഞാൻ.
ഏകാന്തജാലകം തുറക്കൂ ദേവി നിൽപ്പൂ. നിൽപ്പൂ ഞാനീ നടയിൽ നിന്നെ തേടി.
പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം ഗന്ധർവഗായകന്റെ മന്ത്രവീണ പോലെ നിന്നെ കുറിച്ചു ഞാൻ പാടുമീ രാത്രിയിൽ ശ്രുതി ചേർന്നു മൗനം അതു നിൻ മന്ദഹാസമാ.
പ്രിയതോഴി.
പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം. ആദ്യം തമ്മിൽ കണ്ടു മണിമുകിലായി പറന്നുയർന്നു ഞാൻ. പിന്നെ കാണും നേരം പുതുമഴ പോലെ പെയ്തലിഞ്ഞു ഞാൻ. ദിവ്യാനുരാഗമായി പുളകം പൂത്തുപോയി ഒഴുകൂ സരയൂ നദിയായി രാഗോന്മാദം. പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം. ഗന്ധർവഗായകന്റെ മന്ത്രവീണ പോലെ നിന്നെ കുറിച്ചു ഞാൻ പാടുമീ രാത്രിയിൽ ശ്രുതി ചേർന്നു മൗനം. അതു നിൻ മന്ദഹാസമായി പ്രിയതോഴി. പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം.
Nice, very nice, very nice, very good, very good, super. ഇന്നത്തെ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ ഇന്ന് ശിവശങ്കറിന് കിട്ടുന്ന മാർക്ക് 99 out of 100. ആടിയൊരു ദർബാരി കാനഡ പൂക്കുറ്റി.
അപ്പൊ രണ്ടുപേർക്കും ഓൾ the best.